gogulam chit ഫണ്ടുകളുടെ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനയെന്ന് റിപ്പോർട്ട്. വിദേശ നാണ്യ വിനിമയ ലംഘന കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് റെയ്ഡുകളെന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഗോകുലം ഗോപാലൻ എന്നറിയപ്പെടുന്ന എ എം ഗോപാലന് ശ്രീ ഗോകുലം ചിറ്റ്സിന്റെ ഉടമസ്ഥതയുണ്ട്. തമിഴ്നാട്, കേരളം, തെലങ്കാന, പുതുച്ചേരി, മഹാരാഷ്ട്ര, ന്യൂഡൽഹി, ആന്ധ്രാപ്രദേശ്, പോണ്ടിച്ചേരി, ഹരിയാന എന്നിവിടങ്ങളിലാണ് സ്ഥാപനത്തിന് ഓഫീസുകളുള്ളത്. മോഹൻലാൽ നായകനായ എൽ ടു എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളാണ് Gokulam Gopalan. Foreign Exchange Management Act പ്രകാരമാണ് ചെന്നൈ, കൊച്ചി എന്നിവിടങ്ങളിൽ റെയ്ഡ് നടത്തുന്നതെന്നാണ് വിവരം. ശ്രീ ഗോകുലം ചിറ്റ്സ് പരിശോധനയ്ക്ക് വിധേയമാകുന്നത് ഇതാദ്യമായല്ല. നികുതി വെട്ടിപ്പ് നടത്തിയതിന് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ ആദായ നികുതി വകുപ്പ് മൂന്ന് സംസ്ഥാനങ്ങളിലെ ശ്രീ ഗോകുലം ചിറ്റ്സ് പരിസരത്ത് പരിശോധന നടത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayala aksharam.